എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾക്കൊക്കെ മിസ്റ്റേക്ക് പറ്റുന്നൊരു മേഖലയാണത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മളോടൊക്കെ ദൈവം വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവം തന്ന വാഗ്ദത്തങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് അല്ലേ. നിത്യതയെക്കുറിച്ചുള്ളൊരു വാഗ്ദത്തം ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതുകൂടാതെ ഈ ലോക ജീവിതത്തെ ജീവിതത്തിലുള്ള പല നന്മകളെക്കുറിച്ചും പല നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമായ പലതിനെക്കുറിച്ചും ഒക്കെ എന്താണ് ദൈവം നമ്മളോട് പല വിധത്തിലുള്ള വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ വാഗ്ദത്തങ്ങളെല്ലാം എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതായത് ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റി തരുവാനും ദൈവം ശക്തൻ തന്നെയാണ്. എന്നാൽ ഈ വാഗ്ദത്തങ്ങൾ പലപ്പോഴും നമ്മളുടെ ഒരു വിഷയം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഒരുക്കമില്ലായ്മ കൊണ്ട് അത് പലപ്പോഴും നീണ്ടു പോകുവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ നീണ്ടു പോയി കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? നമ്മൾക്ക് അല്ലേ ആ ഒരു സമയത്ത് നമ്മൾക്ക് കിട്ടേണ്ടത് അതാത് സമയങ്ങളിൽ നമ്മൾക്ക് ദൈവം ഒരുക്കുന്ന നന്മകളും വാഗ്ദത്തങ്ങളും എല്ലാം നമ്മൾക്ക് കിട്ടണം. അത് കുറേ കഴിഞ്ഞ് മുൻപോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അത്ര നല്ലതല്ല അല്ലേ. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഇപ്പോൾ നമ്മളോട് പറയുകയാണ്, നിനക്ക് വേണ്ടി ഇന്ന ടൈമിനുള്ളിൽ ഞാൻ ഇന്ന നന്മ ഒരുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ദൈവത്തിൻ്റെ പർപ്പസിൽ നിന്ന് തെറ്റിയാണ് നിൽക്കുന്നതെങ്കിൽ ആ സമയം കഴിഞ്ഞത് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മളുടെ ടൈം അത്രയും ഗ്യാപ്പ് വരികയാണ് ആ ഒരു നന്മ നമ്മൾക്ക് അല്ലെങ്കിൽ ആ ഒരു വാഗ്ദത്തം നമ്മൾക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട്. അപ്പോൾ ഓർക്കുക, നമ്മളെല്ലാം അനുഭവമുള്ളതാണല്ലേ. ഈ വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണ സമയമാകുമ്പോഴത്തേക്കും എവിടുന്നാന്നറിയത്തില്ല, എവിടുന്നൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അങ്ങനെ നമ്മളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് നമ്മൾക്കത്ര കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിങ്ങനെ എന്താ പറയുക ഡിസ്റ്റർബ് ആക്കുക, അങ്ങനെ പല വിധത്തിലുള്ള വിഷയങ്ങൾ ആര് കൊണ്ടുവരും? ഈ പിശാച് കൊണ്ടുവരും. പിശാച് ആരിലൂടെയാണ് കൊണ്ടുവരുന്നത്? അത് വ്യക്തികളിലൂടെയായിരിക്കും കൊണ്ടുവരുന്നത്. ഒന്നെങ്കിൽ നമ്മളുടെ കുടുംബത്തിനകത്തുള്ള വ്യക്തികളെ ആയിരിക്കും കൈകളിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ സഹപ്രവർത്തകരെ, അല്ലെങ്കിൽ നമ്മളുടെ സ്കൂളിലുള്ളവരെ, ഇനി ഒന്നും വേണ്ട നമ്മുടെ സഭയിലുള്ളവരെ, ഇനി അതും അല്ലെങ്കിൽ സഭയിലെ പാസ്റ്ററിനെ അല്ലെങ്കിൽ അച്ഛനെ, അതുപോലെയുള്ള ആൾക്കാരെയൊക്കെ ആയിരിക്കും ആര് കയ്യിലെടുക്കുന്നത്? ഈ പിശാച് കയ്യിലെടുക്കുന്നത്. എന്നിട്ട് ഇവരിൽ നിന്ന് വരുന്ന ചില വാക്കുകളൊക്കെ ആയിരിക്കും നമ്മളെ അങ്ങ് പ്രകോപിപ്പിക്കും അല്ലേ. എന്നിട്ട് നമ്മളതിന് മറുപടി പറയാൻ പോകും. അങ്ങനെ അത് പിന്നെ നമ്മൾക്ക് ദേഷ്യം വരും, നമ്മൾക്ക് കോപം വരും, ക്രോധം വരും, അവരോട് നമ്മൾക്ക് വൈരാഗ്യം വരും. അങ്ങനെ ഇങ്ങനെ പല വിധത്തിൽ നമ്മളുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഈ ഒരു പിശാച് ഈ ഒരു വിഷയത്തിൻ്റെ പുറത്തിങ്ങനെ നമ്മളെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആ ഒരു ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനകത്തുനിന്ന് പ്രിപ്പയർ ആകേണ്ട സമയം മാറ്റി നമ്മൾ ഇവരോടെങ്ങനെ നമ്മൾക്ക് പ്രതികാരം ചെയ്യണം, അല്ലെങ്കിൽ ഇവരോട് എന്ത് മറുപടി പറയണം, അങ്ങനെ മനസ്സിങ്ങനെ കലുഷിതമായിട്ടിരിക്കും. നമ്മളുടെ പ്രാർത്ഥനാ ലൈഫ് തന്നെ പതുക്കെ അങ്ങ് താളം തെറ്റുവാനായിട്ടിടയാകും. ഇത് ആരുടെ തന്ത്രമാണ്? ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. പിശാച് എന്തിനാ ഇങ്ങനെ വ്യക്തികളെ കരത്തിലെടുക്കുന്നത്? ഇങ്ങനെ എടുക്കുന്നത് നമ്മളുടെ ആ വാഗ്ദത്തം നമ്മളുടെ കരത്തിലോട്ട് കിട്ടാതെ അതിങ്ങനെ ലേറ്റാക്കിപ്പിച്ച് ലേറ്റാക്കിപ്പിച്ച് പോകുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ലേറ്റായി ലേറ്റായി പോകും തോറും എന്താണ് നമ്മൾക്കങ്ങ് വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾക്കൊരു അസഹിഷ്ണുതയൊക്കെ വരുമല്ലേ.
അപ്പോൾ നമ്മളുടെ അങ്ങനെ എങ്ങനെയെങ്കിലും ഈ വാഗ്ദത്തം ലേറ്റാക്കിപ്പിച്ച് കൊണ്ടുപോകണം. പിന്നെ ഈ പൊട്ടപിശാചിനറിയാം ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ കരത്തിൽ വരിക തന്നെ ചെയ്യുമെന്ന് പിശാചിനറിയാം. പക്ഷേ അത് നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ളത് ഇവനെ കൊണ്ട് പറ്റും. അതിന് ആ ഒരു തന്ത്രം ഇവൻ മെനഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭയങ്കര ജാഗരൂകരായിരിക്കണം. കാരണം ചില വിഷയങ്ങളുടെയൊക്കെ മുഖത്ത് ദൈവം നമ്മളോട് ചില ആലോചനകൾ പറഞ്ഞിട്ടുണ്ടാകും. അതിനനുസരിച്ച് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ആ ഒരു മഹത്വത്തോടെ ആ ഒരു വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ നമ്മൾക്ക് കഴിയാതെ വരും. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതിനാധാരമായിട്ട് നമ്മൾ ഒന്ന് ഫസ്റ്റ് കിങ്സ്, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിലോട്ട് വരുമ്പോൾ നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ നമ്മൾക്ക് ഏലിയാവ് എന്ന് പറയുന്നൊരു പ്രവാചകനെ നമ്മൾക്ക് കാണാം, അല്ലേ? ദൈവത്തിൻ്റെ അഭിഷിക്തനായ പ്രവാചകനെ നമ്മൾക്ക് കാണാം. ഈ പ്രവാചകനെക്കുറിച്ച് എന്താ പറയുന്നത്? തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിയനായ ഏലിയാവ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഏലിയാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുള്ളൂ, അവൻ്റെ പൂർവ്വചരിത്രങ്ങളൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അത്രയൊന്നും പറയാനുള്ളവനല്ല, ഒരു സാധാരണക്കാരനായ ഒരു സാധാരണ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു പ്രവാചകൻ. ആ ഒരു പ്രവാചകനെയാണ് ദൈവം എടുത്ത് ശക്തമായി ഉപയോഗിച്ചത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ആ പ്രവാചകൻ എന്താ ചെയ്തത്? പ്രവാചകൻ അവിടെ ചെന്നിട്ട് നമ്മുടെ ഇസ്രയേലിൻ്റെ രാജാവായിരിക്കുന്ന ആഹാബിനോട് പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ എന്ത് വരത്തില്ല, ഈ നിൻ്റെ ഈ രാജ്യത്തിൽ എന്ത് വരത്തില്ല, മഴയും പെയ്യത്തില്ല, മഞ്ഞും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മഴയും മഞ്ഞും ഒക്കെ ഉണ്ടാകാതിരിക്കുവാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ എല്ലാം അല്ലേ ദാരിദ്ര്യം വന്നു പോകും. അതുപോലെ തന്നെ അവിടെ സംഭവിച്ചു. പക്ഷേ ഇത് പറഞ്ഞിട്ട് ഏലിയാവിനോട് ദൈവം എന്താ പറഞ്ഞതെന്നറിയാവോ? നീ അവിടുന്ന് തൽക്കാലം അങ്ങ് എസ്കേപ്പ് ആയിക്കോളാൻ പറഞ്ഞു. എങ്ങോട്ടാ അപ്പോൾ കൊണ്ടുപോയി ഇരുത്തിയത്? ഇരുത്തിയതൊരു ചൂരച്ചെടിയുടെ അല്ല ചൂരച്ചെടിയുടെ ചുവട്ടിലല്ല, എവിടെയാണ് കൊണ്ട് ഇരുത്തിയത്? ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക കെരീത് തോട്ടിൻ്റെ അരികത്ത് കൊണ്ട് കെരീത് തോട്ടിൻ്റെ അരികത്തങ്ങ് കൊണ്ട് ഇരുത്തി. എന്നിട്ട് ദൈവം പറഞ്ഞു, നീ ഈ തോട്ടിലെ വെള്ളം അങ്ങ് കുടിച്ചോണം, കാക്ക നിനക്ക് രാവിലെയും വൈകുന്നേരവും അപ്പം കൊണ്ട് തരും, അതുകൊണ്ട് നീ അങ്ങ് തൃപ്തിപ്പെട്ടോണം, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഏലിയാവ് ആ തൽക്കാല ആശ്വാസം അവിടെ പോയിരുന്നു. അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? ആ കെരീത് തോട്ടിലെ വെള്ളം പറ്റി. വെള്ളം പറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം പറഞ്ഞു, നീ എങ്ങോട്ട് പോകണം? നീ സെരാഫാത്തിലോട്ട് പോകാൻ പറഞ്ഞു. സെരാഫാത്ത് എന്ന് പറയുന്ന അവിടെ ഒരു വിധവേനെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്, അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഓർക്കണമേ, എവിടെ ആദ്യം ഇരുത്തിയത്? കെരീത് തോട്ടിലാണ് ഇരുത്തിയത്. വലിയ വാഗ്ദത്തം എന്ന് വെച്ചാൽ വലിയൊരു ഒരു ഒരു വാണിങ് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് ഒരു വാണിങ് ആർക്കാ കൊടുത്തിരിക്കുന്നത്? രാജാവിൻ്റെ അടുത്താണ് കൊടുത്തിരിക്കുന്നത്. രാജാവിൻ്റെ അടുത്ത്, ആ ഇസ്രായേൽ സഭയുടെ രാജാവിൻ്റെ അടുത്താണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഒരു വാണിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഭീഷണി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ മഴയും പെയ്യത്തില്ല, ഇവിടെ എന്തും ഉണ്ടാകത്തില്ല, മഞ്ഞും പെയ്യത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എങ്ങോട്ട് പോയി? പുള്ളിനെ ദൈവം കൊണ്ട് ഇരുത്തിയ സ്ഥലം എവിടെ? ഈ വലിയ എത്രയും വലിയൊരു പ്രവൃത്തി വെല്ലുവിളിച്ചു അല്ലേ? അവിടെ ആ രാജാവിനെ വെല്ലുവിളിച്ചിട്ടാണ് പോയ പുള്ളി. എന്ന് വെച്ചാൽ അത് ഞാൻ എൻ്റെ ഭാഷയിൽ അങ്ങ് പറയുകയാണ്.
രാജാവിൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ചില സത്യം അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് പോയി. എങ്ങോട്ട് പോയി? കെരീത് തോട്ടിൽ കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ അവിടെയോ നല്ല സ്ഥലമെന്ന് പറഞ്ഞ് പറയാൻ പറ്റത്തില്ലല്ലേ. അവിടെ എന്താണ്, ഒരു തോടിൻ്റെ അരികത്താണ് കൊണ്ടിരുത്തിയത്. ഭക്ഷണം എപ്പോഴാണ് കിട്ടുന്നത്? രാവിലെയും വൈകുന്നേരവും കിട്ടത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊന്ന് വേറെ സ്നാക്സ് കഴിക്കണമെന്ന് തോന്നിയാൽ കിട്ടത്തില്ല. അത് രാവിലെയും വൈകുന്നേരവും. അത് കൊണ്ട കൊടുക്കുന്ന വ്യക്തി ആരാ? ഈ കാക്കയാ കൊണ്ട കൊടുക്കുന്നതല്ലേ അവിടെ. എന്ന് വെച്ചാൽ അവിടെ അത്ര ദൈവം ആണ് ഇരുത്തിയത്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലേ, നമ്മൾക്കത് അത്ര അങ്ങ് തൃപ്തി പറ്റുന്ന, തൃപ്തി തോന്നുന്ന ഇടമൊന്നുമല്ല ഈ കെരീത് തോട്ടിൻ്റെ അരികെന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും അവിടെ പുള്ളി തൽക്കാല ആശ്വാസം പ്രാപിച്ച് അവിടെ ഇരിക്കുമ്പോൾ അവിടെ എന്താ പറ്റിയ? അവിടെ പെട്ടെന്ന് അവിടെ ഇതും പറ്റി, അവിടുത്തെ തോട്ടിലെ വെള്ളവും പറ്റി. ഇനി അടുത്തത് എങ്ങോട്ടാണ് വിട്ടേക്കുന്നത്? സെരാഫാത്തിലൊരു വിധവയുടെ അടുത്തോട്ടാണ് വിട്ടേക്കുന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ പരിതാപകരമായ അവസ്ഥ കണ്ടതല്ലേ. അവർക്കാകെ ഒരു ഇത്തിരി മാവുള്ളത് കൊണ്ട് അവരൊരു അപ്പം ചുട്ടിട്ട് അമ്മയും മകനും കൂടെ അങ്ങ് പട്ടിണി കിടന്ന് മരിക്കുവാനായിട്ടങ്ങ് ഏൽപ്പിച്ചു കൊടുത്തേക്കുവാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തോട്ടാണ് ഏലിയാവിനെ കൊണ്ടിരുത്തിയത്. എന്നാലും ഏലിയാവ് അവിടെയും തൃപ്തിയോടെ അല്ലേ ദൈവം പറഞ്ഞതനുസരിച്ച് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിശ്ചിത സമയമല്ലേ, ഒരു മൂന്ന് സംവത്സരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം എന്താ പറഞ്ഞു? ഏലിയാവിനോട് പറഞ്ഞു, ഏലിയാവേ, നീ ഒരു പ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നിട്ടില്ലേ, അവിടെ നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നിട്ട് ആഹാബിന് നിന്നെ തന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ആഹാബേ, ഞാൻ തീർന്നു പോയിട്ടൊന്നുമില്ല, നിന്നോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ മാറിപ്പോയി, നീ വിചാരിച്ചു ഞാൻ അങ്ങ് അതോടെ അങ്ങ് തീർന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഏലിയാവിനെ തപ്പി നടക്കുക ഈ രാജാവ് കേട്ടോ. ഈ മൂന്നര മൂന്ന് വർഷം ഏലിയാവിനെ തപ്പി നടക്കുന്നുണ്ട്. ആര്? ഈ ആഹാബ് തപ്പി നടക്കുന്നുണ്ട്. എന്തിനാ? പുള്ളിനെ ഒന്ന് ശരിപ്പെടുത്താൻ, അല്ലെങ്കിൽ പുള്ളിനെ ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തപ്പി നടക്കുക. പക്ഷെ ദൈവം എവിടെ ഇരുത്തിയേക്കുന്നു? ഒളിപ്പിച്ചിരുത്തിയേക്കുക. എന്നിട്ട് ഏലിയാവിനെ കറക്റ്റ് സമയമായപ്പോൾ എങ്ങോട്ട് വിട്ടു? ആഹാബിൻ്റെ മുന്നിലോട്ട് വിട്ടു. എന്നിട്ട് ആഹാബിൻ്റെ മുന്നിലോട്ട് വന്നിട്ട് പറഞ്ഞു, വലിയ മുഴയുടെ മഴക്കം മുഴക്കം കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് മുൻപ് അതിന് അല്ലേ അവിടെ അതിന് ഈ മഴ പെയ്യുന്നതിന് മുൻപ് എന്താ സംഭവിച്ചത്? ഏലിയാവ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇസ്രയേലിനെ അല്ലേ, ഇസ്രയേൽ ജനം എന്താണ് ആഹാബിൻ്റെ നേതൃത്വത്തിൽ ഇസ്രയേൽ ജനം അവിടെ ജീവിച്ചു വരികയാണ്. അപ്പോൾ അവരെന്താണ്, ആഹാബിൻ്റെ ഭാര്യയായ ഇസബേൽ, ജസബേൽ എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ഈ ആഹാബിൻ്റെ ഭാര്യയായ രാജ്ഞി, അപ്പോൾ അധികാര സ്ഥാനത്തിരിക്കുന്ന രാജ്ഞി, അപ്പോൾ ഈ രാജ്ഞി എന്താണ് അവിടെ അവളുടേതായ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അവളവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനത്തെ ആ ഒരു രീതിയിലോട്ട് അങ്ങ് കെട്ടിയവനും കെട്ടിയോളും കൂടെ അങ്ങ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനത്തിന് നല്ലതേതാ ചീത്ത ഏതാന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അവരെന്താണ് അവൾ കൊണ്ടുവന്ന അവളുടെ നിർദ്ദേശപ്രകാരമുള്ള അശേര പ്രതിഷ്ഠയൊക്കെ കൊണ്ടുവന്ന ദൈവത്തിൽ നിന്ന് തെറ്റി അവരെന്താണ് അവർ വേണ്ട തോന്നുന്നത് പോലെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഹാ നമ്മുടെ ഏലിയാവ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇസ്രായേൽ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ എന്താണ്? നിങ്ങൾ തെറ്റാണ്, നിങ്ങൾ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കണ്ട, നിങ്ങൾ ഇന്ന് ഇസ്രയേലിൻ്റെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തുവാണ്. അത് വെളിപ്പെടുത്തി കഴിയുമ്പോൾ നിങ്ങൾ രണ്ട് തട്ടിൽ നിൽക്കണ്ട, ആരാണ് യഥാർത്ഥ ദൈവമെന്ന് ദൈവം ഇന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾക്കറിയാമല്ലേ, ആഹാ എന്താ പറയുക, ഏലിയാവ് അങ്ങോട്ട് പോയി അവിടുന്ന് ദൈവം തീ ഇറക്കിയതൊക്കെ അറിയാം. ഇതൊക്കെ നമ്മൾക്ക് വേറൊരു സബ്ജക്റ്റായിട്ട് നമ്മൾക്കത് സംസാരിക്കാം. ഇന്നിപ്പോൾ ഞാൻ വരുന്ന സബ്ജക്റ്റ് അതല്ലല്ലോ. അപ്പോൾ അവിടെ നമ്മൾക്കറിയാം, അങ്ങനെ ദൈവത്തിൻ്റെ തീ ഇറങ്ങി ഹോമയാഗത്തെയൊക്കെ എന്താ പറയുക ദഹിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ യഥാർത്ഥ ദൈവം ആരാണെന്ന് അവിടെ വെളിപ്പെടുത്തി അല്ലേ. വെളിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, മൂന്നര വർഷം തൻ്റെ വാ കൊണ്ട് അടച്ച അതേ സ്ഥലത്ത് എന്താണ് ദൈവം അതേ വാ കൊണ്ട് തുറപ്പിച്ചു. അടച്ചവനെയും കൊണ്ട് തന്നെ അത് തുറപ്പിച്ച് അവിടെ എന്ത് വന്നിരിക്കുകയാണ്, അവിടെ മഴ പെയ്തിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അവ അവരുടെ അറുതി മാറിയിരിക്കുകയാണ്. പക്ഷേ അവിടെ ദൈവം എന്താണ്, ഏലിയാവെന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിലൂടെ ദൈവം വലിയ അത്ഭുതം അവിടെ ചെയ്തിട്ട് ദൈവത്തിൻ്റെ ആ ഒരു മഹത്വം അവിടെ വെളിപ്പെടുത്തി. ഇവിടെ ഇനി ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നറിയാവോ? ഏലിയാവ് അവിടെ ആ ഒരു കെരീത് തോട്ടിൽ അങ്ങ് തൃപ്തിയാകാതെ, അല്ലെങ്കിൽ സരാഫാത്ത് തൃപ്തിയാകാതെ പുള്ളി ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താ സംഭവിക്കായിരുന്നത്? അവിടെ ആ ഒരു എന്താ പറയുക ഇസ്രയേലിൻ്റെ അവിടെ തന്നെ ആ രാജാവിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ അവിടെ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അവിടെ സംഭവിക്കുമെന്ന കാര്യം എനിക്ക് തോന്നുന്നു ദൈവം ഒരിക്കലും ദൈവത്തിൻ്റെ പ്രവാചകനെ കൊലയ്ക്ക് വിട്ടുകൊടുക്കത്തില്ല. എന്നാൽ ഏലിയാവിലൂടെ ദൈവം ചെയ്തെടുക്കാൻ ഉദ്ദേശിച്ച ഈ ഒരു വലിയ മഹത്തകരമായ ശുശ്രൂഷ അവിടെ സംഭവിക്കത്തില്ലായിരുന്നു അല്ലേ. അതിന് ദൈവം ചിലപ്പോൾ വേറെ ആളെ തിരഞ്ഞെടുക്കുമായിരുന്നു, അതവിടെ സംഭവിക്കത്തില്ലായിരുന്നു. എന്നാൽ ഇവിടെ ഏലിയാവ് എന്താ ചെയ്തത്? ദൈവത്തിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഏലിയാവ് നിശബ്ദമായിട്ടവിടെ അവിടെ ഇരുന്നു അല്ലേ. ആ ഒരു തനിക്ക് ദൈവം ഒരുക്കിയ ആ ഒരു അതിനകത്ത് ദൈവം നിശബ്ദ ഏലിയാവ് നിശബ്ദനായിട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു വലിയ മഹത്വം അവിടെ ഇറങ്ങുവാനായിട്ടിടയായി. അപ്പോൾ ഇവിടെ ഞാൻ പറയുവാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം അതിനുശേഷം നമ്മൾക്കറിയാം അവിടെ മഴ പെയ്തു. അതിന് എന്താ പറയുക, നമ്മുടെ ഈ ഇസബേൽ എന്ന് പറയുന്ന രാജ്ഞി അവിടെ വലിയൊരു വാഗ്വാദമൊക്കെ നടത്തി ഏലിയാവിനെ വെല്ലൊക്കെ വിളിച്ചു, വെല്ലു വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഏലിയാവ് പേടിച്ച് ഒരു ചൂരച്ചെടിയുടെ ചുവട്ടിലൊക്കെ കയറിയിരുന്നു. അതിന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, ദൈവം അവിടെ അപ്പവും അടയും അപ്പവും വെള്ളമൊക്കെ ആയിട്ട് സ്വർഗത്തിലെ ദൂതനെ ഇറക്കി. അവിടെയൊന്നും ഏലിയാവ് തൃപ്തിയായില്ല. അതൊക്കെ കഴിച്ചിട്ട് പുള്ളി വീണ്ടും കിടന്നു. എന്നിട്ട് ദൈവം തന്നെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഏലിയാവ് എന്താ പറഞ്ഞു? ഏലിയാവ് പറഞ്ഞു, ഞാൻ ഒരുത്തൻ മാത്രം അവശേഷിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, ദൈവം ഏലിയാവിനോട് പറഞ്ഞു, അല്ല ഏലിയാവേ, ഇവർ വേറെ ഒരു ഏഴ് ഏഴായിരം എണ്ണത്തിന് ഞാൻ എവിടെ നിർത്തിയിട്ടുണ്ട്? ഇവിടെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. ബാലിൻ്റെ മുൻപിൽ മുട്ടുമടക്കാത്ത ഏഴായിരം എണ്ണത്തിന് ഞാനിവിടെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരോട് ചേർക്കാനാ? ഏലിയാവിനോട് ഏലിയാവിനോട് ചേർക്കാൻ, ഏലിയാവിന് സപ്പോർട്ട് അടിക്കുന്ന ഒരു ഏഴായിരം എണ്ണത്തിനെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നാൽ ഏലിയാവേ, നീ അത് അറിഞ്ഞില്ല. എന്താണ് നീ വിചാരിച്ച് നീ മാത്രമേ ഉള്ളെന്ന് വിചാരിച്ച് വേറെ ഏഴായിരം എണ്ണം ഉണ്ടെന്നേ, അതൊക്കെ വെളിപ്പെടേണ്ട സമയത്ത് ദൈവം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഏലിയാവിനോട് അവിടെ വാഗ്ദത്തം പറഞ്ഞത് നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ എന്താ മനസ്സിലാകുന്നത്? ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ ചിലതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, മുന്നിൽ നിൽക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ നമ്മൾക്ക് തോന്നും. അല്ലേ അല്ല, അതിന് കുറേ എണ്ണത്തിന് ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. ഏഴായിരം എണ്ണത്തിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ സമയമാകുമ്പോൾ പുറത്തോട്ട് വരും. എങ്ങനെ പുറത്തോട്ട് വരാനാ? ഈ ആഹാബും ആഹാബിൻ്റെ ഭാര്യയും കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്? ആ ഇസ്രായേൽ മക്കളെ മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഇടയിലേക്ക് അന്യാരാധന തിരികിയിട്ട് അവരെന്താണ്, അവർ അവരെ നശിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു നാശം അവിടെ അടുത്ത് അടുക്കുന്ന വിധത്തിൽ അവരെ കൊണ്ട് ആക്കി തീർത്തിരിക്കുകയാണ്. അപ്പോൾ ദൈവം എന്താ ചെയ്തത് അവിടെ? ദൈവം കറക്റ്റ് സമയത്ത് ദൈവമാണെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ നമ്മളുടെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറുക്കു വഴികൾ തേടരുത്. അല്ലെങ്കിൽ പിശാച് കൊണ്ടുവരുന്ന ഒരു എന്താണ് ഒരു ചെറിയ കുരുക്കുകളിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. നമ്മളോട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം എന്താണ്, ദൈവം പറയുന്ന സമയം വരെ നമ്മൾ നിശബ്ദമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം നമ്മളെ എഴുന്നേൽപ്പിക്കും. അതെന്താണ്? അത് മഹത്വത്തോടെയുള്ള എഴുന്നേൽപ്പിക്കലായിരിക്കും. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലായല്ലേ, അതുവരെ അവരും എന്ത് ചെയ്തിട്ടുണ്ടാകും? ഇവരോട് ചേർന്ന് ആഹാബിനോടും എന്താ പറയുക രാജ്ഞിയോടും ചേർന്ന് ഒരുപക്ഷെ ഏലിയാവിനെയും കുറ്റം വിധിച്ചിട്ടുണ്ടാകും. ആ കണ്ടോ, അവൻ നമ്മൾക്കിട്ട് പണി തന്നിട്ട് പോയേക്കുന്നു കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങ് അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നു. എന്നാൽ അവസാനം അവർക്ക് മനസ്സിലായി ഇവന്മാർ നമ്മളെ പറ്റിക്കുകയായിരുന്നു. ആരായിരുന്നു ശരി? ഏലിയാവായിരുന്നു ശരിയെന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ഏലിയാവ് ഒറ്റയ്ക്കാ പൊരുതിയതല്ലേ? ഏലിയാവ് ഒറ്റയ്ക്കാ പൊരുതിയത്. കൂടെ ആരുണ്ടായിരുന്നു? സർവശക്തനായ ദൈവമുണ്ടായിരുന്നു. അപ്പോൾ ആ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾക്ക് ഏലിയാവ് കൂട്ടു നിന്നപ്പോൾ, അതല്ലെങ്കിൽ അതിന് കീഴടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? ഏലിയാവായിരുന്നു ശരിയെന്ന് ദൈവം വെളിപ്പെടുത്തുകയും ചെയ്തു. അതുകൂടാതെ എന്താണ്, ഏലിയാവ് പോലും അറിയാത്ത ഏഴായിരം എണ്ണത്തിന് പുറകിൽ ദൈവം എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഓർക്കുക, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പർപ്പസിന് വേണ്ടി നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുത്തോണം. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നോണം. കാരണം എന്താണ്? അത് മഹത്വകരമായ വാഗ്ദത്തമായിരിക്കും ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പൊട്ടപിശാച് പലരെയും നമ്മൾക്കെതിരെ എഴുന്നേൽപ്പിച്ചിട്ട് എന്താണ്, കറക്റ്റ് അതിൻ്റെ സമയമാകുമ്പോൾ എന്താണ്, അതിനെ തെറ്റിച്ച് കളയുവാൻ, നമ്മളുടെ മൈൻഡിനെ ഡൈവേർട്ടാക്കി കളയുവാനായിട്ട് ഈ പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ അതിനകത്ത് വീണ് പോകരുത്. ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തോണം? നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. അതിന് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അതിനെയൊക്കെ നമ്മൾ മാറ്റി മാറ്റി ഇഗ്നോർ ചെയ്ത് വിടണം. എന്നിട്ട് നമ്മൾ ഈ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. കാരണം ആ വാഗ്ദത്തം എന്താണ്? അത് മഹത്വമേറിയ വാഗ്ദത്തമാണ്. ആ മഹത്വത്തോടെ തന്നെ ആ വാഗ്ദത്തം നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മൾ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴടങ്ങിയിരിക്കുക തന്നെ വേണം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞല്ലോ. ദൈവം തന്ന മഹത്വമേറിയ വാഗ്ദത്തങ്ങൾ തന്നു. അപ്പോൾ അതിനെ അതിനെ എന്ന് വെച്ചാൽ ആ വാഗ്ദത്തങ്ങളുടെ സമയത്തും ദൈവം എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ട് ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ചില കള്ളത്തരങ്ങളൊക്കെ ഇങ്ങനെ ചിലർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനവർ പലരെയും കൂട്ടുപിടിച്ച് അവരുടെ അധികാരങ്ങളൊക്കെ ഉപയോഗിച്ച് അവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങ് നല്ല ദേഷ്യം വന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ തെളിവുകളും സകലതും ഇരിക്കുകയാണ്, അതൊക്കെ അങ്ങ് പുറത്തോട്ടങ്ങ് വിട്ടോളാം. ദൈവം ഒരു യൂട്യൂബ് ചാനൽ തന്നിട്ടുണ്ടല്ലോ, അതിലൂടെ അങ്ങ് പുറത്തോട്ടങ്ങ് വിടാം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചപ്പോൾ പലരും എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു അതിനൊരു മറുപടി കൊടുക്കണം, മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, മറുപടി കൊടുക്കാം. കാരണം എൻ്റെ കയ്യിൽ തെളിവുകൾ ഇരിക്കുവാണ്, സത്യം ഇരിക്കുകയാണ്, അതങ്ങ് പറയാം. എന്നാൽ അതിനുശേഷമാണ് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇവരൊക്കെ ഇങ്ങനെ പറയും, എന്നാൽ അങ്ങെന്താണ് പറയുന്നത്? അങ്ങെനിക്ക് അല്ലേ, അവരോടല്ല പറഞ്ഞത്, ദൈവം എന്നോടാ വാഗ്ദത്തം പറഞ്ഞത്. ആ വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം എന്നോട് സംസാരിച്ച വചനമാണെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത് കേട്ടോ. അത് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. എന്താണ്? നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ദൈവത്തിനെ അനുസരിച്ച് ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു വാഗ്ദത്തത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ഞാൻ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ?
ഞാൻ യൂട്യൂബിലൂടെ അതങ്ങ് വിളിച്ചു പറയും, കുറേ പേര് കാണും. കാരണം വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ആൾക്കാർ ഒത്തിരി പേര് കാണും. അങ്ങനെ എനിക്ക് കുറച്ച് വ്യൂസ് കൂടുതൽ കിട്ടും എന്നല്ലാതെ അവിടെ എന്താ സംഭവിക്കുന്നത്? ഞാൻ അവിടെ അതിനകത്ത് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തം അതിൻ്റെ മഹത്വ മഹത്വത്തോടെ അത് എന്താകത്തില്ല, അത് വെളിപ്പെട്ട് വരത്തില്ല. ദൈവം വെളിപ്പെടുത്തുമ്പോൾ എന്തായിരിക്കും? അതെല്ലാ സത്യങ്ങളും ദൈവം അത് മറ്റുള്ളവർ വിശ്വസിക്കത്തക്കണം, അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തെളിവുകൾ വിട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അത് അങ്ങ് കത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് ആറി തണുത്തു പോകും. എന്നാൽ ദൈവത്തിൻ്റെ സമയത്ത് ദൈവം അത് പുറത്തോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾക്ക് ലഭിക്കേണ്ട മാന്യത നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒപ്പം സത്യം എല്ലാവരും അറിയുകയും ചെയ്യും. സത്യദൈവം ആരാണെന്ന് ഏലിയാവിലൂടെ ദൈവം വെളിപ്പെടുത്തിയതുപോലെ ദൈവം സത്യം വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ശരി, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് മുൻപിൽ കീഴടങ്ങിയിരിക്കാം, അതാണ് ബുദ്ധിയെന്ന് എനിക്ക് തോന്നി. ഇല്ല എങ്കിൽ ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ, അല്ലെങ്കിൽ ആ വാഗ്ദത്തം, ആ മഹത്വമേറിയ ഒരു വാഗ്ദത്തം ഒരുപക്ഷെ എനിക്കത് അനുഭവിക്കുവാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ അത്രയും നന്നായിട്ട് ആ ഒരു വാഗ്ദത്തത്തിൻ്റെ മഹത്വത്തോടെ എനിക്കത് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് സൈലൻ്റായിട്ട് ദൈവം പറയുന്ന സമയം വരെ സൈലൻ്റായിട്ടിരിക്കാമെന്ന് ഇങ്ങനെ ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത്. എത്രത്തോളം മുന്നോട്ട് പോകുമെന്നൊന്നും അറിയത്തില്ല. കാരണം ഓർക്കുക, നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളും വിഷയങ്ങളും വലുതാണ് എങ്കിൽ എന്ത് സംഭവിക്കും? അതിനെതിരെ ഇങ്ങനെ പിശാചും വ്യക്തികളിലൂടെ ഇങ്ങനെ നമ്മളെ പ്രകോപിപ്പിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ എത്രത്തോളം നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് കൃപ പ്രാപിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറയുവാൻ കാരണം, ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അതിൻ്റെ സമയത്ത് അതിൻ്റെ മഹത്വത്തോടെ പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ വണ്ണം പിശാച് പല വിധത്തിൽ തന്ത്രങ്ങൾ ഒരുക്കും, പല വ്യക്തികളിലൂടെ കെണികൾ ഒരുക്കും, പലരെയും ഇറക്കും, അങ്ങനെ പല വിധത്തിലും കളിക്കും. എന്നാൽ നമ്മളവിടെ തല കുനിക്കരുത്, നമ്മളതിന് കീഴ്പ്പെട്ട് പോകരുത്. കീഴ്പ്പെട്ട് പോയി നമ്മൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ദൈവം സൈലൻ്റ് ആയിട്ടിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.